കാർബറേറ്റർ എങ്ങനെയാണ് ട്യൂൺ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം നമ്മൾ ആ സ്ട്രൈറ്റായി കാണുന്ന ആ സ്ക്രൂ, അത് സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ ആണ്. അതൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത ശേഷം അത് രണ്ട് പിരി സ്ട്രൈറ്റാക്കി നിർത്തുക. അപ്പോൾ വണ്ടി ഒരു മീഡിയം ലെവലിൽ റേസായി നിൽക്കും. നിൽക്കുന്ന ടൈമിന് ആ ചെരിഞ്ഞ് കാണുന്ന ആ സ്ക്രൂ ആണ് എയർ സ്ക്രൂ. ആ എയർ സ്ക്രൂ ഫുൾ ടൈറ്റ് ചെയ്യുക. ഫുള്ള് ടൈറ്റ് ചെയ്ത ശേഷം പതുക്കെ, വളരെ പതുക്കെ ഓരോ പിരിയായിട്ട് പതുക്കെ ലൂസ് ചെയ്യുക. ലൂസ് ചെയ്യുന്ന ടൈമിന് ഏത് പോയിന്റിലാണോ ഏറ്റവും കൂടുതൽ വണ്ടി റേസായി നിൽക്കുന്നത് ആ പോയിന്റിലാണ് ആ സ്ക്രൂ നമ്മൾ നിർത്തേണ്ടത്. പതുക്കെ ലൂസ് ചെയ്ത് വരുമ്പോൾ ഏറ്റവും കൂടുതൽ റേസ് ആവുന്ന പോയിന്റിൽ അത് നിർത്തുക. ആ പോയിന്റിൽ നിർത്തിയ ശേഷം വീണ്ടും നമ്മുടെ അത് നേരത്തെ കൂട്ടിയിട്ട ആ സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ പതുക്കെ ലൂസ് ചെയ്യുക. ലൂസ് ചെയ്ത് കറക്റ്റ് നമ്മുടെ ഐഡിലിൽ നമുക്ക് വേണ്ട ഐഡിൽ റണ്ണിങ്ങിൽ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് നിർത്തുക. അതാണ് ശരി യഥാർത്ഥ കാർബറേറ്ററിൻ്റെ ട്യൂണിങ്. അങ്ങനെയാണെങ്കിൽ പ്രോപ്പറായി മൈലേജ് ലഭിക്കും.